നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നടന്ന Twenty20 World Cup final വലിയ ത്രില്ലിംഗ് ആയിരുന്നു. അവസാന നിമിഷമായിരുന്നു ഇന്ത്യ, അതായത് നമ്മൾ ജയിച്ചത്. അതിൻ്റെ ജയമെല്ലാം കഴിഞ്ഞു, ഇന്ത്യ മുഴുവൻ ആഘോഷിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇവിടെയുള്ള ചില മാധ്യമപ്രവർത്തകർക്ക് കുരുപൊട്ടിയിട്ട് വയ്യ എന്ന് തോന്നുന്നു. കാരണം നമ്മളാരും കാണാത്ത കാഴ്ചകൾ, നമ്മളാരും കേൾക്കാത്ത വാർത്തയൊക്കെ അവർ നമ്മുടെ മുന്നിലേക്ക് വിളമ്പിത്തരുന്ന കാഴ്ചയാണ് കാണുന്നത്. ശരിക്കും ഇത് എന്ത് തരം അസുഖമാണ് എന്ന് പോലും മനസ്സിലാവുന്നില്ല. ഒരെണ്ണം ഞാൻ കാണിച്ചു തരാൻ നോക്കൂ. ഹസ്തദാനത്തിന് കൈനീട്ടി ജയ്ഷ, അവഗണിച്ച് ഹിറ്റ്മാൻ എന്നാണ് റിപ്പോർട്ടർ ചാനലിൽ വന്നിരിക്കുന്ന ഒരു വാർത്തയാണ്. ഏത് അവസരത്തിലാണ് ഇവർ ഇതിങ്ങനെ കൊടുത്തിരിക്കുന്നത് എന്ന് മനസ്സിലാവില്ല. കാരണം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ഇന്നലെ ഈ ജയത്തിന് ശേഷം നടന്ന സമ്മാനദാന ചടങ്ങൊക്കെ കണ്ടതാണ്. അതിലാരും നമ്മളാരും ഇങ്ങനെ ഒരു ഈ വാർത്തയ്ക്ക് ആധാരമായിട്ടുള്ളൊരു സംഭവം അവിടെ നടന്നതായിട്ട് കാണുന്നില്ല. ഇനി എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ഒരു തലവാചകം കൊടുത്ത് ഇങ്ങനെ ഈ ഒരു കാർഡ് രൂപത്തിൽ ഈ ഒരു വാർത്ത കൊടുത്തിരിക്കുന്നത് മനസ്സിലാവുന്നില്ല. നമ്മൾ കണ്ടതാണ്, ഈ ട്രോഫി വാങ്ങാൻ വേണ്ടി ഇന്ത്യയുടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ പ്രത്യേക താളത്തിൽ സ്റ്റെപ്പൊക്കെ വെച്ച് ഇങ്ങനെ പോകുന്ന കണ്ടതാണ്. അപ്പോൾ ജയ്ഷായും പിന്നെ മറ്റൊരാളും ഉണ്ട് അവിടെ ട്രോഫി പിടിച്ചുകൊണ്ട് ഇരിപ്പുണ്ട്, അത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപക്ഷെ ആ കൈയൊക്കെ അടിക്കുന്നുണ്ടായിരിക്കും, ജയ്ഷ കൈ നീട്ടുന്നുണ്ടായിരിക്കാം. പക്ഷേ ഈ പ്രത്യേക താളത്തിൽ ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ചിട്ടാണ് രോഹിത് ശർമ്മ ചെല്ലുന്നത്. ആ സമയത്ത് കൈയൊന്നും കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ഇനി ആ സമയത്തുള്ളൊരു ഫോട്ടോ എടുത്തിട്ടായിരിക്കാം ഒരുപക്ഷെ ഹസ്തദാനത്തിന് കൈനീട്ടി ജയ്ഷ അവഗണിച്ച് ഹിറ്റ്മാൻ എന്ന് കൊടുത്തിരിക്കുന്നത്. അടുത്ത ദൃശ്യം നോക്കുക. കോഹ്ലിനെയും അതേപോലെ തന്നെ രോഹിത് ശർമ്മേനെയും കെട്ടിപ്പുണർന്ന് നിൽക്കുന്ന ജയ്ഷയുടെ ദൃശ്യങ്ങൾ നമുക്കവിടെ കാണാം. അപ്പോൾ എന്ത് മാനദണ്ഡ പ്രകാരമാണ് ഈ റിപ്പോർട്ടർ ചാനൽ ഇങ്ങനെ ഒരു വാർത്ത കൊടുത്തതെന്ന് മനസ്സിലാവുന്നില്ല. ഇതെന്താ പറയുക, സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്ന കണക്ക് കുത്തിക്കഴപ്പ്, അല്ലാതെ അതിന് അപ്പുറം ഇതിനൊരു വാർത്തയും ഒരു വാക്കും പറയാനില്ല. പല അസുഖം കണ്ടിട്ടുണ്ട്, ഇതൊരു പ്രത്യേകതരം അസുഖമാണ്. ഇനി മലയാളത്തിൽ ഒന്നാം നമ്പർ പത്രം എന്നൊക്കെ അവകാശപ്പെടുന്ന മനോരമയുടെ മറ്റൊരു സൂക്കേട് നോക്കുക. അവിടെ മനോരമ സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നത് സൂര്യകുമാർ യാദവ് എടുത്ത ക്യാച്ചിൻ്റെ കാര്യത്തിലാണ്. സൂര്യകുമാർ യാദവ് ബൗണ്ടറി ലൈനിൽ തട്ടിയോ ഇല്ലയോ എന്നുള്ള തരത്തിലാണ് അവരൊരു വിവാദത്തിന് ശ്രമിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനൊരു വിവാദമൊന്നും അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്നില്ല. ഇനി പാകിസ്ഥാൻ്റെ സർക്കാസം ക്രിക്കറ്റ് പേജിലോ അല്ലെങ്കിൽ അതേപോലെ തന്നെ ബംഗ്ലാദേശികളൊക്കെ കടന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടായിരിക്കും. അതിപ്പോഴൊന്നുമല്ല, അവർ കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ പറയുന്നത് തന്നെ. ഇന്ത്യയുടെ എല്ലാ വിജയത്തിലും അവർ വലിയ അസൂയാലുക്കളാണ്. അവർ ഇതേപോലെ എന്തെങ്കിലും ചൊറി കമൻറ്റും പോസ്റ്റും ഒക്കെ ഇടുന്നുണ്ട്. പക്ഷേ അവരുടെ വക്കാലത്ത് ഏറ്റുപിടിച്ചുകൊണ്ട് മനോരമ ഇത് വാർത്തയാക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളും അത് എല്ലാവരും കണ്ടതാണ്, ലൈവായിട്ട് തന്നെ കണ്ടതാണ്. പലതവണ അതിലെ തേർഡ് അമ്പയർമാർ അത് മാറി മാറി പരിശോധിച്ചതിന് ശേഷമാണ് അത് ഔട്ട് വിധിച്ചത്. അല്ലാതെ സൂര്യകുമാർ യാദവ് ആ ക്യാച്ച് എടുക്കുന്ന സമയത്ത് റോപ്പിലൊന്നും തട്ടിയിട്ടില്ല എന്ന് നമുക്കറിയാവുന്നതാണ്. പക്ഷേ അമ്പയർ കൂടുതൽ ആംഗിളുകളിൽ ദൃശ്യങ്ങൾ പരിശോധിച്ച് തീരുമാനമെടുക്കണമായിരുന്നു എന്ന് ഒരു വിഭാഗം വാദിക്കുന്നു എന്നാണ് മനോരമ വാർത്ത കൊടുത്തിരിക്കുന്നത്. ഏത് വിഭാഗമാണ് എന്ന് അവരോട് തന്നെ ചോദിക്കേണ്ടി വരും. ഇനി പാകിസ്ഥാനിൽ പോയിട്ട് അവിടെയുള്ള ആളുകളോട് ചോദിച്ചോ എന്നറിയില്ല, അതല്ല ബംഗ്ലാദേശിൽ പോയിട്ട് ചോദിച്ചോ എന്നറിയില്ല. എന്നാലും അഫ്ഗാനിസ്ഥാനിൽ പോയി ചോദിച്ചാലും അവർ ആഗ്രഹിക്കുന്ന മറുപടി കിട്ടിയില്ല. കാര്യം അഫ്ഗാനികൾ ഇന്ത്യയുടെ ഒപ്പമാണ്. ഇനി എവിടുന്നാണ് ഇവർക്ക് ഇത്തരം വിവാദങ്ങൾ കിട്ടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ചില മാധ്യമങ്ങളെങ്കിലും ഇന്ത്യയുടെ വിജയത്തിൽ വളരെ അസ്വസ്ഥരാണ് എന്ന് ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിനു മുമ്പ് തന്നെ, അതായത് ഈ കളി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മനോരമ കൊടുത്തിരുന്ന മറ്റൊരു വാർത്ത കൂടി നോക്കുക. നോക്കൗട്ട് ഘട്ടത്തിൽ കെറ്റിൽ ബെറോ അമ്പയറായ മത്സരങ്ങളിലെല്ലാം തിരിച്ചടി നേരിട്ടു എന്നാണ് ഇന്ത്യയുടെ ചരിത്രം. അതായത് ആ കളി നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഒരു അമ്പയർ നിൽക്കുന്നു. ആ അമ്പയർ നിയന്ത്രിച്ചിട്ടുള്ള കളിയിലെല്ലാം ഇന്ത്യ തോറ്റിട്ടുണ്ട്. അതിനാൽ ഇന്ത്യ തോക്കാനാണ് സാധ്യത എന്ന തരത്തിലാണ് മനോരമ അപ്പോഴും വാർത്ത കൊടുത്തിരിക്കുന്നത്. ഇതും ഒരു പ്രത്യേകതരം അസുഖത്തിൻ്റെ ഭാഗമാണ് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടി വരും. ഇനി കാണുന്ന ചിത്രം നോക്കുക. ക്രിക്കറ്റ് കളി എന്ന് പറഞ്ഞ ഒരു പേജിനകത്ത് രോഹിത് ശർമ്മ ഹഗഡ് ബൈ ജയ്ഷ എന്ന് കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, നമ്മളെല്ലാവരും കണ്ടതാണ് ജയ്ഷായും രോഹിത് ശർമ്മയും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതും അതേപോലെ തന്നെ കോഹ്ലിയും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ കണ്ടതാണ്. ഇപ്പം ഏത് സാഹചര്യത്തിലാണ് കൈനീട്ടിയിട്ട് ഹസ്തദാനം കൊടുക്കാതെ അവഗണിച്ച് ഹിറ്റ്മാൻ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കേണ്ട ഒരു വാർത്ത കൊടുക്കേണ്ടി വരുമ്പോൾ എത്രമാത്രം ഇവൻ്റെയൊക്കെ ഉള്ളിൽ, ഇവറ്റകളുടെയൊക്കെ ഉള്ളിൽ ഇന്ത്യ വിരോധം എന്ന് പറഞ്ഞ ആ ഒരു സാധനം കിടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു ജയത്തിൽ പോലും അതിൽ പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ പോലും കാണാതെ മെനഞ്ഞെടുത്ത വാർത്ത ഉരുട്ടി നമ്മളിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഇവനൊക്കെ പറ്റിയ പണി വേറെന്തെങ്കിലും പണിക്ക് പോകുന്നതായിരിക്കും നല്ലത് എന്ന് ഇതിനകത്ത് പറയാനുള്ളൂ. അല്ലാതെ ഇവന്മാരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കാലത്ത് വക്കീലന്മാരെടുത്തിട്ട് ഓടിച്ചിട്ട് ഇടിച്ചാണ് ഈ മാധ്യമപ്രവർത്തകരെ. അന്ന് ജനങ്ങൾ വക്കീലന്മാരുടെ കൂടെയാണ് നിന്നത്. കാരണം ഇവന്മാരുടെ കയ്യിലിരിപ്പിൻ്റെ ഫലം കൊണ്ടാണ് അങ്ങനെ കോടതി വളപ്പിലിട്ടിട്ടാണ് ഇവരെ ഓടിച്ചിട്ട് തല്ലിയത്. അന്ന് ഇവരുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ കൂടിയും ജനങ്ങൾ ഇവരുടെ കൂടെ നിൽക്കാത്ത അവസ്ഥയാണ്. കാരണം ഇവരുടെ കയ്യിലിരിപ്പ് അങ്ങനെയാണ്. അതുകൊണ്ടാണ് രോഹിത് ശർമ്മ കളിയെല്ലാം ജയിച്ചതിന് ശേഷം ആ ഗ്രൗണ്ടിലെ പിച്ചിലെ മണ്ണെടുത്ത് ഇങ്ങനെ രുചിച്ച് നോക്കുന്നുമുണ്ട്. അത് എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ചിലപ്പം വിശ്വാസത്തിൻ്റെ ഭാഗമായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇതിൻ്റെ ഭാഗമായിരിക്കാം. അതിനെ കളിയാക്കുന്നവരുമുണ്ട്. പക്ഷേ രോഹിത് ശർമ്മ ചെയ്താൽ മാത്രമേ പ്രശ്നമുള്ളൂ കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാം വിംബിൾഡണിൽ നൊവാക് ദ്യോക്കോവിച്ച് ആരാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ലോക ടെന്നീസിൽ തന്നെ 3 പേര് തലപ്പൊക്കത്തോടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരാൾ ദ്യോക്കോവിച്ചാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഫെഡററുണ്ട്, അതേപോലെ തന്നെ റാഫേൽ നദാലും ദ്യോക്കോവിച്ചും ഉണ്ട്. ആ ദ്യോക്കോവിച്ച് ഇതേ സമാനമായിട്ടുള്ള കാര്യം ചെയ്താൽ അതൊക്കെ മഹത്തരവും, രോഹിത് ശർമ്മ ചെയ്യുമ്പോൾ മാത്രം എന്തോ അഴുക്ക പരിപാടിയാണെന്നുള്ള തരത്തിലും മാധ്യമങ്ങൾ വാർത്ത പടച്ചു വിടുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ മാധ്യമപ്രവർത്തനം തന്നെയാണോ ചെയ്യുന്നത് എന്ന് ആർക്കെങ്കിലും സംശയം തോന്നിയാൽ തെറ്റു പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് വക്കീലന്മാർ അന്ന് ഇവിടെ കൈവച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാർക്ക് കിട്ടിയത് കുറഞ്ഞു പോയി എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. Web desk Karma News.